പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Manasine Ariyan ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നതേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഓരോ വ്യക്തി ജീവിതത്തിൽ. എന്താണെന്നല്ലേ, ചിന്തകളെ ഫിൽട്ടർ ചെയ്യാൻ പഠിക്കുക. അതെ, ചിന്തകൾ, തോട്ട്സ്, ഇതാണല്ലോ നമ്മളെ സൃഷ്ടിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലെ നരകമായിക്കോട്ടെ, ദുരിതമായിക്കോട്ടെ, സൗഭാഗ്യങ്ങളായിക്കോട്ടെ, സന്തോഷമായിക്കോട്ടെ, ഇതെല്ലാം നമ്മളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചിന്തകളുടെ ആകത്തുകയാണ് അനുഭവമായി വരുന്നത്. അപ്പൊ ഈ ചിന്തകളെ ഫിൽട്ടർ ചെയ്യാൻ അറിഞ്ഞില്ലെങ്കിൽ ദുരിതം, അറിഞ്ഞാലോ അറിഞ്ഞുകൊണ്ട് ഉപയോഗിച്ചാലോ എന്തും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. ആരുടെ പുറകെ നിങ്ങൾ പോകേണ്ടതായിട്ടില്ല, ആരെയും കുറ്റപ്പെടുത്തേണ്ടതുമില്ല. സ്വയം ഒരു ഈ ചിതയിൽ ചാടുന്ന പോലെ അല്ലെങ്കിൽ ജീവിതം നശിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെയുള്ള സമാനമായ സ്വഭാവങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ പ്രശ്നങ്ങൾ അധികരിക്കുമ്പോൾ പല പല സ്ഥലങ്ങളിൽ പോയി മാറി മാറി നമ്മുടെ സെൻറ്ററിലും എത്താറുണ്ട്. അവിടെ ഒരു ഫൈനൽ പരിഹാരം എന്നുള്ള നിലയ്ക്ക് പലപ്പോഴും ഓരോ വ്യക്തികളുടെ ചിന്തകളെ റീറൂട്ട് ചെയ്യാനുള്ള പരിശീലനങ്ങളാണ് കൊടുക്കുന്നത്. മറ്റൊരു റൂട്ടിലൂടെ, നമുക്ക് ആവശ്യമുള്ള റൂട്ടിലൂടെ പായിച്ചാൽ, ഫിൽട്ടർ ചെയ്ത് വിട്ടു കഴിഞ്ഞാൽ നമുക്ക് നല്ല അഭിവൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും എന്നുള്ളതാണ്. ഏതായാലും ജനറലായിട്ട് ചില ഇൻഫർമേഷൻസ് ആണ് തരുന്നത്, എങ്ങനെ നമ്മുടെ ചിന്തകളെ ഫിൽട്ടർ ചെയ്യാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകും. ഒരു പാത്രത്തിലെ ഒരു വലിയൊരു ബൗൾ, അതിനുള്ളിൽ പച്ചയും കറുപ്പുമായിട്ടുള്ള കുറേ മുത്തുകളുണ്ട്. ഗ്രീൻ കളറുമുണ്ട്, ബ്ലാക്ക് കളറുമുണ്ട്. ഇതിൽ ഏറ്റവും കൂടുതൽ ബ്ലാക്ക് കളറുള്ള മുത്തുകളാണെന്ന് വിചാരിച്ചു. നിങ്ങൾ അതിൽ നിന്ന് ഒരു പിടി എടുത്തു കഴിഞ്ഞാൽ കൈ കൂടുതലുള്ള ഏതായിരിക്കും? കറുപ്പ് കളറുള്ളതായിരിക്കും. എന്നാൽ പച്ച കളറുള്ള മുത്തുകളാണ് കൂടുതൽ അവിടെ ഉള്ളതെങ്കിൽ, ഒരു 80% പച്ച കളറുള്ള മുത്തുകളാണെങ്കിൽ നിങ്ങൾ കൈയിട്ട് വെറുതെ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഏറ്റവും കൂടുതലുള്ള എന്തായിരിക്കും? പച്ച കളറുള്ള മുത്തുകളായിരിക്കും. ഇതേപോലെ നമ്മുടെ ഉള്ളിലേക്ക് നമ്മൾ പല വിധേന അകത്തേക്ക് സ്വാംശീകരിച്ച ചിന്തകളെ നമുക്ക് തിരിച്ചറിയാനായിട്ട് ലിറ്ററലി പറയുന്ന ഒരു വാക്കാണ് നെഗറ്റീവും പോസിറ്റീവും. നെഗറ്റീവായിട്ടുള്ള ചിന്തകളും പോസിറ്റീവായിട്ടുള്ള ചിന്തകളും ഒക്കെ നാം ഉണർന്നു കഴിഞ്ഞാൽ ഉറങ്ങുന്നതിനകം ഹൈ സ്പീഡിൽ നമ്മളിലൂടെ ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുകയാണ്. ഹൈ ഇൻറ്റൻസ് ആയിട്ടും സ്പീഡിലുമാണ് ഇപ്പോൾ ഉള്ള കാലഘട്ടത്തിൽ. പലരും ഉണർന്ന് കഴിയുന്ന വേള തൊട്ട് ഇങ്ങനെ സ്പിൻ ചെയ്യുകയാണ്. അങ്ങനെ കൂടി കൂടി നെഗറ്റീവായിട്ടുള്ള ആ ബ്ലാക്ക് മുത്തുകൾ ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കിടന്നിടത്തു നിന്ന് എഴുന്നേൽക്കാൻ കൂടെ പറ്റുന്നില്ല. ഒപ്പം ടോക്സിക് ആയിട്ടുള്ള ന്യൂസുകളും വിഷൻസും മീഡിയയും ഒക്കെ ഇങ്ങനെ കണ്ട് കണ്ട് നിങ്ങളുടെ ഉള്ളിലേക്ക് കൂടുതലായിട്ടുള്ള ഈ ബ്ലാക്ക് ബൗളുകൾ നിറഞ്ഞാൽ പിന്നെ എങ്ങനെ രക്ഷപ്പെടും? ഏത് തരത്തിലുള്ള ചിന്തകളാണോ നമ്മുടെ ഉള്ളിൽ നിറയ്ക്കുന്നത് അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ അല്ലേ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുള്ളൂ. അതുകൊണ്ട് ചിലർക്ക് ഈ ചിന്തകളുടെ ഡെൻസിറ്റി കൂടാൻ പല കാരണങ്ങളും സാഹചര്യങ്ങളും ഒക്കെ ആയിരിക്കും അതിന് പറയുന്നത്. മറ്റു വ്യക്തികൾ കാരണമാണ്, ഞാൻ ജനിച്ച് വീണപ്പോൾ മുതൽ അനുഭവിച്ച അനുഭവങ്ങളാണ് എന്നെ ഇങ്ങനെ ആക്കിയത്. നിങ്ങൾ ആ അനുഭവത്തെ മുറുകെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. ഇപ്പം നല്ലൊരു ജീവിതം കിട്ടിയിട്ടും അതിലോട്ട് ശ്രദ്ധിക്കാതെ പണ്ടുണ്ടായിരുന്ന പല പ്രശ്നങ്ങളും പണ്ട് നമ്മളെ വേദനിപ്പിച്ച വ്യക്തികളെ സംബന്ധിച്ചും നഷ്ടപ്പെട്ടു പോയവയെ, ഒരിക്കലും തിരികെ കിട്ടാതെ നഷ്ടപ്പെട്ടു പോയവയും പറ്റി അതിൽ മുറുകെ പിടിച്ച് കൈയെടുക്കാൻ പറ്റാത്തവ. ഇതിനെ പറയുന്ന പേരാണ് മർക്കട ബുദ്ധി. കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ഈ മർക്കട ബുദ്ധി ഉപേക്ഷിക്കൂ. ആ നെഗറ്റീവിനെ മുറുകെ പിടിച്ചിരിക്കുന്ന ആ സംഭവം വിട്. മർക്കടൻ എന്ന് പറഞ്ഞാൽ ആരാ? കൊരങ്ങൻ. കൊരങ്ങനൊരു പ്രത്യേകതയുണ്ട്, നമ്മുടെ ചിന്തകൾ പോലെയാണ്. എപ്പോഴും ചാടി ചാടി കളിച്ചുകൊണ്ടേയിരിക്കും. ഒരു ജില്ലയിൽ നിന്ന് അടുത്ത ജില്ലയിലേക്ക്, അടുത്ത ജില്ലയിലേക്ക്, ഇങ്ങനെ അവൻ അടങ്ങിയിരിക്കില്ല. ചിന്തകളും അതേപോലെയാണ്. അപ്പം കുരങ്ങിനെ പിടിക്കാൻ പണ്ട് ഈ കാട്ടുജാതിക്കാരൊക്കെ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. വലിയൊരു മരത്തിൻ്റെയൊക്കെ പൊത്തിലേ ചെറിയൊരു ഹോളുണ്ടാവുമല്ലോ, കിളികളൊക്കെ കൂടുകയും അതിനകത്ത് ഈ ശർക്കരയും തേങ്ങയും ഒക്കെ മാവും കൂടെ, ഗോതമ്പ് മാവും അരിപ്പൊടി മാവും കൂടെ കുഴച്ച് ഒരു അവലൂസുണ്ട പോലെ ആക്കും. ഇച്ചിരി നെയ്യുമൊക്കെ കൂട്ടി മിക്സ് ചെയ്തിരുന്നു. അപ്പം വളരെ ദൂരെ നിന്ന് നല്ല സ്മെല്ലായിരിക്കും ഇതിന്. ഇത് ഈ പൊത്തിനുള്ളിൽ, മരത്തിൻ്റെ ഹോളിനുള്ളിൽ വെക്കും. കുരങ്ങ് പതുക്കെ ചാടി ചാടി മരത്തിൽ വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ സ്മെല്ലുകൊണ്ട് അടുക്കും. എന്നിട്ട് അകത്തേക്ക് കൈയിട്ട് നോക്കും. അകത്തോട്ട് കഴിയുമ്പോൾ ഈ ഉണ്ട കിട്ടും. ഇത് ഈ ഉണ്ട മുറുകെ പിടിച്ചുകൊണ്ട് ഇവൻ പുറത്തേക്ക് കൈയെടുക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ കുടുങ്ങിപ്പോകും. എന്നാൽ അത് കൈ വിട്ടാൽ മതി, ഉരിഞ്ഞെടുക്കാം. എങ്ങനെയാണോ അകത്തേക്ക് കയറ്റിയത് അതേപോലെ കൈവിട്ടെടുത്താൽ മതി. പക്ഷെ കുരങ്ങന്റെ ഈ പിടിവിടാത്ത മർക്കടന്റെ ആ മുഷ്ടിയുണ്ടല്ലോ, അത് എടുക്കുകയും വേണം, രക്ഷ തിന്നുകയും വേണം. പക്ഷേ കൈ എടുത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു? അവിടെ പെട്ടുപോകും. ഇത് അതിനറിയില്ല, അതിന് ബുദ്ധിയില്ല. അതുകൊണ്ട് ആ ചുരുട്ടി പിടിച്ച കൈ ആ ഉള്ളതിനെ വിടാതെ മുറുകെ പിടിക്കുന്നത് കാരണം ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോകല്ലേ, വേട്ടക്കാരൻ വന്ന് പിടിച്ചോണ്ട് പോകും. ഇതേപോലെ നമ്മളുടെ കഴിഞ്ഞ കാല അനുഭവങ്ങളെ മർക്കട ബുദ്ധിയിൽ മുറുകെ പിടിച്ചിരിക്കുക, വിടുന്നില്ല. അതിനൊന്ന് വിട്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കൈ ഊരിയെടുക്കാൻ പറ്റൂ, അവിടെ സ്വതന്ത്രമാകുകയുള്ളൂ. അപ്പം ഈ ഫിൽറ്ററിങ് ടെക്നിക്ക് കൃത്യമായ രീതിയിൽ അറിയണം, അല്ലെങ്കിൽ പ്രശ്നം തന്നെയാണ്. അതിനെന്താ വേണ്ടത്? ഓരോ വ്യക്തികൾക്കും, സാമാന്യ ബുദ്ധിയുള്ള വ്യക്തികൾക്ക്, ഞാൻ ഈ ഒരു മണിക്കൂർ സമയം ചിന്തിക്കുന്നതിനുള്ളിൽ എത്ര നല്ല ചിന്തകളും ചീത്ത ചിന്തകളും എന്നിലൂടെ കടന്നു പോകാനുള്ള സാധ്യത ഉണ്ട്, അത് വിലയിരുത്താനാവുമല്ലോ. നിങ്ങൾ വെറുതെ ഒന്നും ചെയ്യണ്ട, വെറുതെ ഇരുന്നു കൊണ്ട് തന്നെ അങ്ങനെ തീരുമാനിക്കും. ഞാൻ കണ്ണിലൂടെ കാണുന്നതെല്ലാം നല്ല കാഴ്ചകളെ കാണൂ, തീരുമാനിക്കുക. നമ്മുടെ വീട്ടിന് ചുറ്റുപാടുമൊക്കെ വെച്ചിരിക്കുന്ന കണ്ണിന് അരോചകത്വം ഉണ്ടാകും, നിങ്ങൾ ശ്രദ്ധിച്ചില്ലേലും ഇല്ലെങ്കിലും വളരെ ഡേർട്ടി ആയിട്ടുള്ളൊരു അന്തരീക്ഷം, കീറിയ കർട്ടൻ, അല്ലെങ്കിൽ മാറാല പിടിച്ച ചെലന്തി വലയൊക്കെ പിടിച്ച പ്രദേശങ്ങൾ, മുഷിഞ്ഞതായിട്ടുള്ള വസ്തുക്കൾ, പ്രവർത്തനരഹിതമായിട്ടുള്ള പല കാര്യങ്ങളും, അല്ലെങ്കിൽ നമുക്ക് രജസ് ഉണർത്തത്തക്കുള്ള ചിത്രങ്ങൾ, ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവാക്കുക. കാരണം നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ കണ്ണ് പായുന്നിടത്തൂടെ എല്ലാം ഇത് കോപ്പി എടുക്കും, ഉള്ളിലോട്ട് കോപ്പിയാവും. ആദ്യം അടുക്കും ചിട്ടയോടും കൂടി പുറമേ നമ്മുടെ ജീവിതത്തെ കണ്ണിലൂടെ കാണുന്ന കാഴ്ച നല്ലതിലേക്കേ ഞാൻ ഫോക്കസ് ചെയ്യൂ എന്ന് വിചാരിക്കുക. ഒരുപക്ഷെ നിങ്ങളുടെ അടുത്ത ക്ഷേത്രത്തിൽ ഒരു ഉത്സവം നടക്കുകയാണ്. അവിടെ അടുത്ത ക്ഷേത്രം, അടുത്ത് 2-3 ക്ഷേത്രങ്ങളുണ്ട്. പ്രോഗ്രാം നോക്കിയപ്പം ഒരു സ്ഥലത്ത് ഭയങ്കര അടിപൊളിയായിട്ടുള്ള ഹൈ സ്പീഡായിട്ടുള്ള കരോക്കെ ഡാൻസ്, ഡിസ്കോ ഡാൻസ് നടക്കുകയാണ്. ഓക്കെ, എന്നാൽ തൊട്ടടുത്ത് ഒരു ഭക്തിഗാനമേള നടക്കുകയാണ്. നിങ്ങൾ ചിന്തിക്കുക, ഞാൻ എന്ത് കാണുന്നോ കേൾക്കുന്നോ അതാണ് നമ്മളിലേക്ക് രജസ് ഉണർത്തുന്നതും ശാന്തമാക്കുന്നതും. അപ്പോൾ ഒരു ഭക്തിഗാനമേളയ്ക്ക് പോകാൻ ഉറപ്പിക്കുക. കണ്ണിലൂടെ കാണുന്നത് അല്ല, ഇതിനകത്ത് വേണ്ട സമയത്തൊക്കെ വേണം, പക്ഷേ സദാ നിങ്ങളുടെ ഫോക്കസ് എന്താണോ അതാണ് ഉള്ളിലേക്ക് എത്തുക. ഒരു ന്യൂസ് പേപ്പർ എടുത്തു, ആദ്യം നിങ്ങൾ പരതുന്ന ചരമക്കോളമായിരിക്കും, അല്ലെങ്കിൽ ആക്സിഡന്റ് സംഭവിച്ചത്, എന്തെങ്കിലും അവിഹിതങ്ങളുണ്ടോ, ഇതാണെങ്കിൽ യഥാദൃഷ്ടി തഥാ സൃഷ്ടി, അത് ഫിൽട്ടർ ചെയ്ത് നമ്മുടെ ഉള്ളിലേക്ക് പോകുന്നു. പിന്നീട് നിങ്ങൾ കാണുന്നതെല്ലാം അത്തരത്തിലുള്ള വാർത്തകളായിരിക്കും. ഇന്നിപ്പം സോഷ്യൽ മീഡിയയിൽ യൂട്യൂബ് എടുക്കുന്നു അല്ലെങ്കിൽ facebook എടുത്താൽ നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ കൺമുന്നിൽ ഇടയ്ക്ക് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നോക്കുന്നത് അൺവാണ്ടഡ് ആയിട്ടുള്ള ആവശ്യമില്ലാത്തതും പ്രശ്നങ്ങളുള്ളതും കോൺട്രവേഴ്സി ഉള്ളതും, അതോടൊപ്പം തന്നെ ഒരുപാട് ഇപ്പം ഇടക്കാലഘട്ടങ്ങളിൽ ഒരുപാട് ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാൻ വരുന്ന ഈ അരാജകത്വങ്ങൾ, ഇതിലേക്ക് സ്ഥിരം നിങ്ങൾ മാറി മാറി അത് അടുത്ത എന്തായി അടുത്ത ദിവസം എന്തായി എന്ന് നോക്കുമ്പോൾ അതനുസരിച്ചുള്ള നോട്ടിഫിക്കേഷൻ അനുസരിച്ചുള്ള പുതിയ പുതിയ സമൂഹ ചാനലുകാരിട്ട് തരും. നിങ്ങൾ തേടുന്ന എന്തോ അതാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ ഫിൽട്ടർ ചെയ്ത് കയറിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇതേപോലുള്ള അനുഭവങ്ങൾ കടന്നു വരുന്നു. എന്ത് ഫിൽട്ടർ ചെയ്ത് അകത്ത് കൊടുത്തു അതാണ്. അതുകൊണ്ട് നമുക്ക് ആവശ്യമുള്ളതിലേക്ക് ഡൈവേർട്ട് ചെയ്ത് നോക്കി. ഇപ്പൊ തന്നെ നമ്മുടെ തന്നെ യൂട്യൂബ് ചാനൽ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അല്ലെ? ഇതുപോലെ സമാനമായ നിരവധി ടോപ്പിക്കുകളാണ് നിങ്ങൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഫിൽട്ടർ ചെയ്ത് അത്തരത്തിലുള്ള ചിന്തയാണ് ഉള്ളിൽ വരുന്നത്. നിങ്ങളുടെ മുന്നിലേക്ക് എടുക്കുമ്പോൾ തന്നെ, ഫോൺ എടുക്കുമ്പോൾ തന്നെ അത്തരത്തിലുള്ള ടോപ്പിക്കേ വരും. അപ്പൊ ഇങ്ങനെ നമ്മുടെ ജീവിതത്തിലും ഫിൽട്ടർ ചെയ്ത് നിങ്ങൾ എന്താണോ അകത്തേക്ക് കൊടുക്കുന്നത് അതിന് സമാനമായവയെ പുറമേ എന്ന് കാട്ടിത്തരൂ. അതൊരു ഡിവൈസ് ആണെങ്കിലും ജീവിതത്തിലെ അനുഭവങ്ങളായാലും. അപ്പൊ തീർച്ചയായിട്ടും ബോധപൂർവമായ ഈ ഒരു ശ്രമം നമുക്ക് ആവശ്യമില്ലേ? നിങ്ങളൊരു ഫംഗ്ഷന് പോകുന്നു, അവിടെ നല്ലതും ചീത്തയും പിന്നെ ജീവിതത്തിൽ വലിയ ഉയർച്ചയില്ലാത്തവരൊക്കെ ഉണ്ടാവും. നിങ്ങൾ ചേർന്ന് നിൽക്കേണ്ടത് the best ആയിട്ടുള്ള പ്രദേശത്തോട്ടായിരിക്കണം, അങ്ങനെയുള്ള ആൾക്കാരോടായിരിക്കണം. അങ്ങനെ വരുമ്പോഴോ അത് നിങ്ങൾ ബോധപൂർവം ഫിൽട്ടർ ചെയ്തെടുക്കുന്ന പിന്നെ നാച്ചുറലി ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളിലേക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങളെ കടന്നുകൂടും.
അങ്ങനെ എല്ലാത്തിലും നന്മ അല്ലെങ്കിൽ പോസിറ്റീവ് ഫിൽറ്ററിങ് വരുമ്പോൾ ആദ്യം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുമ്പോഴേ പിന്നീട് സ്വതസിദ്ധമായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് അത്ഭുതങ്ങൾ പോലെ നമ്മളിലേക്ക് സംഭവിക്കും. അതിന് നമ്മുടെ ഭാഗത്ത് ശ്രമം വേണ്ടേ? ചിലതൊക്കെ ഒഴിവാക്കേണ്ടത് ഒഴിവാക്കണം. അതിനുള്ള ചിന്ത കൊണ്ട്, കാഴ്ച കൊണ്ട്, പിന്നെ ചെയ്തികൾ കൊണ്ട്, ആക്ഷൻ, നമ്മുടെ ഭാഗത്തുനിന്നുള്ള പ്രവൃത്തി, അതിൽ ഓൾവേസ് the ബെസ്റ്റിലേക്ക് ആക്ട് ചെയ്യുക. അതിന് കുറച്ച് ദിവസങ്ങൾ നമ്മൾ ശ്രമത്തിലൂടെ ചെയ്യുമ്പോൾ പിന്നീടത് നാച്ചുറലി നമ്മൾ ശ്രമിക്കാതെ നമ്മുടെ അനുഭവങ്ങളെല്ലാം അതായി മാറുന്നു. ഇങ്ങനെ ചിന്തകളെ ഫിൽട്ടർ ചെയ്ത് വരിക. ഓർക്കുക, ചിന്തകൾ എന്ന് പറയുന്ന വിത്തുകൾ പോലെയാണ്. ഒരു വിത്തിനുള്ളിലാണ് ഭാവിയിലായിത്തീരേണ്ട മരം ഇരിക്കുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടെ ഉണർന്നു കഴിഞ്ഞാൽ നാം എന്ത് കാണണം, എന്ത് ചിന്തിക്കണം, എന്ത് പറയണം, എന്ത് കേൾക്കണം എന്നുള്ളതിനകത്തൊരു ഫിൽട്ടറിങ് അത് ഒരു ശീലമാക്കി എടുത്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ട്രാൻസ്ഫോർമേഷൻ നമുക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ശരിയല്ലേ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.